ഇന്നലെ രാത്രി ഒരു 10 മണിയോടുകൂടെ തന്നെ ഒരു മെസ്സേജ് വരികയാണ് മൊബൈലിൽ, കലാഭവൻ നവാസ് അന്തരിച്ചു. വാർത്ത കേട്ട ഉടനെ കൺഫേം ചെയ്യാനായി അവൻ്റെ പ്രധാനപ്പെട്ട അടുത്ത കൂട്ടുകാരനായ ഉമ്മർ ഷെരീഫിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഉമ്മർ ഷെരീഫ് പറഞ്ഞു, മരണപ്പെട്ടു, ചോറ്റാനിക്കര ഹോട്ടലിൽ റൂമിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടതെന്ന്. ഈ നവാസ്, നിയാസ്, അബൂബക്കർക്ക, നദീറാത്ത, നിസാം മൂന്നാമത്തെ മകനാണ്. ഈ കുടുംബത്തെക്കുറിച്ച് ചെറുപ്പം മുതൽ എനിക്കറിയാവുന്നതാണ്. 1978-ന് ശേഷം അബൂബക്കർക്കയുടെ ഫാമിലി ഒരു പ്രത്യേക ചുറ്റുപാടിലാണ് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ചില കഷ്ടതകൾ വന്നു കയറി. അദ്ദേഹത്തിനാണെങ്കിൽ ജോലിയില്ല. അദ്ദേഹം മാനിഷാദ നാടക ട്രൂപ്പിലും അതുപോലെ തന്നെ രാജൻ പറഞ്ഞ കഥ ഇങ്ങനെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 8-10 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മകനാണ് നവാസ്. അന്ന് ചെറിയൊരു വിവരണം ഞാൻ തരികയാണ്. നവാസ് എൻ്റെ വീട്ടിൽ കാലത്ത് 8 മണിക്ക് തന്നെ എത്തും. ഒരു പാത്രം ഉണ്ടായിരിക്കും കയ്യിൽ, അതിൽ ഒന്നുകിൽ നൂൽപുട്ടോ അല്ലെങ്കിൽ വെള്ളയപ്പോ ആയിരിക്കും. അവ കോളനികളിൽ, മാരാത്ത് കോളനിയിൽ കൂടെ ഇത് സെയിൽസ് ചെയ്തിട്ടാവും എൻ്റെ വീട്ടിൽ ലാസ്റ്റ് വരെ. അപ്പോൾ എൻ്റെ അച്ഛൻ അന്ന് ചാരായ ഷോപ്പ് മാനേജറാണ്. അദ്ദേഹം ഈ ഐറ്റം എല്ലാം വീട്ടിലേക്ക് തന്നെ വാങ്ങും. അപ്പോൾ എൻ്റെ വീട്ടിലെത്തുമ്പോൾ അവനൊരു പ്രത്യേക ചിരിയും സന്തോഷമാണ്. അവന് ഏകദേശം ഒരു 10 വയസ്സ് പ്രായം ഉണ്ടായിരിക്കും അന്ന്. 10 വയസ്സിൽ താഴെ, 10-നും 12-നും ഇടയ്ക്കാണ് അത്. അപ്പോൾ മാരാത്ത കുന്ന് ഭാഗത്തിരിക്കുന്ന കുട്ടികൾക്ക് ജനറലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ഞാൻ നടത്തിയിരുന്നത്. അന്ന് ആ കാലഘട്ടത്തിൽ ന്യാസ് പങ്കെടുക്കുമെങ്കിലും നവാസ് വരാറുണ്ടായിരുന്നില്ല. നവാസിനൊരു പ്രത്യേക വിഷൻ അന്ന് തന്നെയുണ്ട്. അപ്പോൾ അതിനുശേഷം നവാസ് എൻ്റെ ചില കലാപരിപാടികൾ ഒരു 10-15 വയസ്സ് മുതൽ തന്നെ അവനൊരു പ്രത്യേക സർഗവാസന അവൻ്റെ ജന്മത്തിൽ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സ്വരം മാറ്റി സംസാരിക്കുന്നതും മിമിക്രി കലാകാരന്മാർ, സിനിമാ ആർട്ടിസ്റ്റുകളുടെ ശബ്ദം അനുകരിക്കുന്ന ഒരു പ്രവണത അന്ന് തന്നെ കാണുകയുണ്ടായി. ഒരിക്കൽ മാരാത്ത കുന്നിനെയും പഴയ അകമലയും വേർതിരിക്കുന്ന ഒരു കുന്നുണ്ട്, ഇരുളും കുന്ന്. അവിടെ ഞങ്ങൾ ഊത്താളി പൂരം കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കയറിക്കും വെടിക്കെട്ട് കാണാൻ. ആ സമയത്ത് ഇവരൊരു ചെറിയൊരു ഗ്യാങ് ഇരുന്നിട്ട് ഇവൻ്റെ കൂട്ടുകാർ വരും, എന്നിട്ട് വളരെ നന്നായി പാട്ട് പാടുകയും അതുപോലെ തന്നെ സിനിമാ കലാകാരന്മാരെ അനുകരിക്കുകയും ചെയ്തു. ഞാൻ ചെന്നപ്പോൾ തന്നെ വളരെ എന്നെ വലിയതായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പയ്യനാണ്, ഒരു കൊച്ചു സഹോദരനാണ് നവാസ്. വളരെയധികം കഷ്ടപ്പെട്ട് കലാപരമായിട്ടുള്ള അവർ കഷ്ടപ്പെട്ടിട്ടാണ് നവാസും അതുപോലെ തന്നെ ന്യാസും ഈ രംഗത്തേക്ക് വരുന്നത്. എറണാകുളത്ത് പോയി കലാഭവനിൽ പോയി സിനിമയിൽ ചേർന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷിച്ചു. ആദ്യത്തെ സിനിമ ഇറങ്ങി നാട്ടിൽ മുഴുക്കെ അവന് നല്ലൊരു പേരുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നടുക്കിയൊരു അദ്ദേഹത്തിൻ്റെ മരണമാണ്. ആ മരണത്തിൽ ഞാനും എൻ്റെ സംഘടനകളും എൻ്റെ പിന്നിൽ നിൽക്കുന്ന നാലഞ്ച് സംഘടനകളുണ്ട്, ആ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് നല്ലത് വരട്ടെ. അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മുടെ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ സുഭാഷ് പുഴയ്ക്കൽ.